Hello, let me introduce Korean ഉണക്ക മീൻകറി. അപ്പോൾ നമ്മളിന്ന് കഴിക്കാൻ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഉണക്ക മീൻകറിയാണ് കഴിക്കാൻ വന്നത്. കൊറിയയിൽ ഫേമസ് ആയിട്ടുള്ളൊരു ഡിഷാണ്. കൊറിയക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിഷും കൂടെയാണ്. അപ്പോൾ ഇതിന്റെ പേരാണ് കൂതാരി ചിമ്മെന്ന് പറയും. അതായത് Braised ആയിട്ടുള്ള ഉണക്കമീൻ കറിയാണ്. അപ്പോൾ ഈ കൂതാരി എന്ന് പറഞ്ഞാൽ ഈ മീനിന്റെ പേരല്ല കേട്ടോ. ഈ മീനിന്റെ ഒറിജിനൽ പേര് എന്ന് പറഞ്ഞാൽ പൊള്ളാക്കെന്ന് പറയുന്ന മീനാണ്. അപ്പോൾ ഈ കൂതാരി എന്ന് പറഞ്ഞാൽ കുടലെല്ലാം കളഞ്ഞ് തലയിൽ കെട്ടിത്തൂക്കിയിട്ട് ഉണക്കുന്ന മീനിന് പറയുന്ന പേരാണ് കൂതാരി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്നത് കഴിക്കാനാണ് വന്നത്. നല്ല Spicy ആയിട്ടുള്ളൊരു ഫുഡാണ്. അതേപോലെ തന്നെ ഇതിന്റെ കൂടെ സൈഡ് ഡിഷായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ എല്ലാം കടൽപ്പായലും അതേപോലെ തന്നെ കടലിലുള്ള കുറച്ച് ചെടികളൊക്കെയാണ് വന്നത്. ഇത് സ്കിന്നിനൊക്കെ നല്ല ബെനിഫിറ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ ഒപ്പ ഇപ്പോൾ കോരി ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ മിയക്കൂക്ക് എന്ന് പറയുന്ന ഐറ്റമാണ്. സീവീഡ് സൂപ്പാണ്. അപ്പം ഞാൻ കൊറിയയിൽ വന്നിട്ട് ഒപ്പം ഇപ്പോൾ വെള്ളം ഒഴിച്ച സംഭവം ഉണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടിയിൽ പിടിച്ച ചോറാണ്. പേര് നുറുങ്ചി എന്ന് പറയും. അപ്പോൾ ഞാൻ ഈ കൊറിയയിൽ വന്നതിന് ശേഷം ഞാൻ ആദ്യം കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഛർദ്ദിക്കാൻ വന്നതും പിന്നെ അതിന് ശേഷം ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞതിന് ശേഷം എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡ് എന്ന് പറഞ്ഞാൽ സീവീഡ് സൂപ്പാണ്. നമ്മളെ കടൽപ്പായൽ കൊണ്ടുള്ള സൂപ്പാണ്. അപ്പോൾ ഒപ്പം അടിപൊളിയായിട്ട് ഈ ഫിഷൊക്കെ ഡീബോൺ ചെയ്യാറുണ്ട്. അതായത് നോക്കി നോക്ക്, മീനിന്റെ മുള്ളെല്ലാം കളയുന്ന കളയൊക്കെ നോക്കിയ തലയൊക്കെ കഴിക്കുന്നത് വേണം കാണാൻ. അടിപൊളിയായിട്ട് ഒപ്പം തലയെല്ലാം ഇങ്ങനെ ചോപ്സ്റ്റിക്ക് വെച്ചിട്ട് മുള്ളില്ലാതെ കഴിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ സൂപ്പിനെ കുറിച്ചാണ്, സീവീഡ് സൂപ്പിനെ കുറിച്ച്. അപ്പോൾ ഈ കുതാരിച്ചിം എന്ന് പറയുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതിനുള്ളിൽ റൈസ് കേക്ക് കാണും, പിന്നെ അതേപോലെ തന്നെ റാഡിഷ് കാണും. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇട്ടുണ്ടാക്കിയിരിക്കുന്ന Spicy ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ഡിഷാണ്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് വയറെരിയും കേട്ടോ. അങ്ങനെ ഞാനൊരു ഐസ്ക്രീം വാങ്ങി, ഒപ്പം ഒരു കോഫി കുടിച്ച് അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. ഇത്രയേ ഉള്ളൂ.